വെൽക്കം ടു രൂബാസ് കിച്ചൻ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്വീറ്റാണ് അത് കൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ചക്കക്കുരു ഉണ്ടല്ലോ അതുകൊണ്ടാണ് ജാക്ക് ഫ്രൂട്ട് സീഡ് അത് വെച്ചിട്ടാണ് ഈ മധുരം ഉണ്ടാക്കിയത് നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്വീറ്റാണ് അതായത് നമ്മുടെ ചക്കക്കുരു എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ് കേട്ടോ അറിയാതെ തന്നെ നമ്മൾ എപ്പോഴും അത് യൂസ് ചെയ്യാതെ കളയുകയാണ് ചെയ്യുന്നത് കൂടുതലും നമ്മൾ ചക്ക പച്ച ചക്ക അതുപോലെ ചക്കപ്പഴം ഒക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ ഈ കൂടുതൽ കിട്ടുന്ന ചക്കക്കുരു കുരു നമ്മൾ വേസ്റ്റാക്കി കളയാറുണ്ട് അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഡിഷസ് നമുക്ക് ഉണ്ടാക്കാം അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളൊരു സ്വീറ്റാണ് ഉണ്ടാക്കുന്നത് അപ്പോൾ ഇത്രയ്ക്ക് ടേസ്റ്റ് ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള സ്വീറ്റ് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം ഒരെണ്ണം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം നല്ല സോഫ്റ്റാണ് കേട്ടോ കണ്ടോ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും വളരെ എളുപ്പമാണ് എളുപ്പത്തിൽ തന്നെ ചെയ്യാനും പറ്റും അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള സ്വീറ്റ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം അപ്പോൾ അതിനായിട്ട് ഞാൻ ചക്കക്കുരു ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് ഇത് ഒരു കപ്പ് കാണും കേട്ടോ ഇങ്ങനെ ചെയ്തെടുത്തത് ഇത് വന്നിട്ട് നിങ്ങൾക്ക് വെയിലത്ത് വെച്ച് ഉണക്കണമെങ്കിൽ കുറേ നേരം ഉണക്കിയിട്ട് എടുത്ത് വറുക്കാം ഇല്ല വെറുതെ വറുക്കാം വെറുതെ നമ്മൾ വറുത്തെടുക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റ് വറക്കേണ്ടി വരും മീഡിയം ഫ്ലെയിമിൽ മീഡിയം ഫ്ലെയിം കുറച്ച് വെച്ചോണേ ഫ്ലെയിം കൂട്ടി വെക്കരുത് എന്ന് പെട്ടെന്ന് കരിഞ്ഞു പോകും അത് കാരണം ഫ്ലെയിം കുറച്ച് വെച്ച് വറുത്തോണം അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട് വെയിലത്ത് വെച്ചാലും വറക്കണം കേട്ടോ വെയിലത്ത് വച്ച് ചൂടാക്കിയിട്ട് വീണ്ടും വറക്കണം അപ്പം ഇതുപോലെ ഒന്ന് നല്ല രീതിയിൽ വറുത്തെടുക്കാം ഒരു പത്ത് മിനിറ്റ് മതി അത്രയ്ക്കുള്ള സമയമേ നമുക്ക് പോണുള്ളൂ ഈ സീറ്റ് ഉണ്ടാക്കാനായിട്ട് അത് കഴിഞ്ഞുള്ള പണികളൊക്കെ വളരെ എളുപ്പമാണ് അപ്പോൾ അതിനായിട്ട് നമുക്കൊരു കുറച്ച് ശർക്കര പാനി ഉണ്ടാക്കണം ഞാനിപ്പോൾ ഒരു അരക്കപ്പ് ശർക്കര പൊടിച്ചത് ചേർക്കുന്നുണ്ട് അതിലൊരു ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം വരെ ചേർക്കാം കാൽ കപ്പ് അടുപ്പിച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ കാൽ കപ്പിലും ശകലം കുറച്ച് ഒരു രണ്ട് സ്പൂൺ കുറച്ചെടുത്തോളൂ വെള്ളം എന്നിട്ട് നമുക്ക് ശർക്കരപ്പാനീ ഉണ്ടാക്കാം ഇനിയിപ്പോൾ നമുക്കിത് വറുത്തെടുക്കാം നോക്കൂ നല്ല രീതിയിൽ വറുത്തിട്ടുണ്ട് നമ്മൾ കയ്യിലെടുത്ത് പൊടിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും അത് നല്ല വറുത്തിട്ടുണ്ടോ എന്നുള്ളത് പിന്നെ സൗണ്ട് കേൾക്കും അങ്ങനെ വറുക്കുമ്പോഴേ പിന്നെ നമ്മളിതൊന്ന് അരിച്ചെടുക്കണം എന്ന് വെച്ചാൽ പിന്നെ ഇതിൻ്റെ കരിപ്പൊടിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം അതിന് വേണ്ടിയിട്ടാണ് അപ്പം ശർക്കരപ്പാനി റെഡി ആയിട്ടുണ്ട് അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു അരിപ്പിയിൽ വെച്ച് കണ്ടോ ഇതുപോലെ പൊടി വീണുന്ന ആ തൊലിയൊക്കെ ചെറുതായിട്ട് ചൂടായി കരിഞ്ഞിരിക്കും അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് ശരിക്കും ആ കരിഞ്ഞ പൊടിയൊക്കെ ആ സ്കിന്നിനൊക്കെ ഒന്ന് മാറ്റിക്കോണേ ഇതുപോലെ ചെയ്യുമ്പോൾ അതൊക്കെ വീണോളൂ കൂടെ വലിയ അരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വലിയ പൊടിയൊക്കെ വീണ് കിട്ടും ഇപ്പോൾ അത് ഞാനൊരു മിക്സിയുടെ ജാറിന് ഇട്ടിരിക്കുകയാണ് അതിടുമ്പോൾ തന്നെ നല്ല സൗണ്ട് വയ്ക്കുന്നുണ്ട് നമ്മൾ ഒന്ന് പൊടിച്ചെടുക്കാം തീരെ പൗഡറായിട്ട് പൊടിക്കണമെന്നില്ല കേട്ടോ കുറച്ച് ധരിയായിട്ടിരുന്നാലും കുഴപ്പമില്ല ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് അതിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ് രണ്ട് ടീസ്പൂൺ രണ്ട് ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ നെയ്യ് ഒന്ന് ചൂടാട്ടെ ഇതിൽ വന്നിട്ടോ ഒരു കപ്പ് തേങ്ങ ഒരു കപ്പൊന്നുള്ളത് മുക്കാൽ കപ്പായാലും മതി കേട്ടോ അതൊന്ന് ആ നെയ്യ് വറുത്തെടുക്കാം ഒരുപാട് ചുമക്ക വരി വറുക്കണമെന്നൊന്നുമില്ല കേട്ടോ മീഴത്തിന് ലോക്കി ഇടക്കി ഫ്ലെയിം വെച്ചോണേ ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ അപ്പോൾ അതിൻ്റെ ജലാംശമൊക്കെ പോയിട്ടുണ്ട് നല്ല ഡ്രൈ ആയിട്ടുണ്ട് ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ചക്കുരുവിൻ്റെ പൊടിയുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം ചക്കക്കുരുവിൽ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതുമാണ് അത് രണ്ടും കൂടെ നല്ല രീതിയിൽ ഒന്ന് വറുത്തെടുക്കാം അതായത് ചൂടാക്കിയാൽ മതി നല്ല രീതിയിൽ അതിൻ്റെ കൂടെ കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കുന്നേ ഒരു കാൽ ടീസ്പൂൺ രണ്ട് മിനിറ്റ് ചൂടാക്കിയാൽ മതി ഇതുപോലെ തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റിയിട്ടുണ്ട് ചെറിയ ചൂടുണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ ശർക്കര പാനി കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം ചെറിയ ചൂടോട് കൂടി തന്നെ നമുക്ക് ഉരുളകളാക്കണം അപ്പോഴേ നമുക്ക് ശരിക്കും കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ അപ്പോൾ ശർക്കരപ്പാനി പാനി മതി നമ്മൾ എടുത്തു വച്ച് രണ്ട് സ്പൂൺ ബാക്കി വന്നിട്ടുണ്ട് അത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും നമുക്ക് വേറെ എന്തിനെങ്കിലും ഉപയോഗിക്കാം തീരെ വെള്ളമായി പോകരുത് കണ്ടോ എത്രയാണ് ബാക്കി വന്നത് അതിന് തക്കണം വെള്ളം കുറച്ച് ചേർത്താലും മതി ശർക്കര പാനീയം ഉണ്ടാക്കുമ്പോൾ ഇനിയിപ്പോൾ ഇത് നമ്മൾ ബോളുകളാക്കണം ഇതുപോലെ അമർത്തിപ്പിടിച്ച് ഇങ്ങനെ ഉരുട്ടി എടുക്കണം കണ്ടോ അതിൽ വേണമെങ്കിൽ കുറച്ച് നെയ്യ് ഉരട്ടിക്കോളാം അല്ലെങ്കിലും കുഴപ്പമില്ല കണ്ടോ ആ അത് വറുക്കുന്ന സമയമല്ലേ ഉള്ളൂ നമുക്ക് അല്ലാതെ പെട്ടെന്ന് ആയില്ലേ എല്ലാം നല്ല ഹെൽത്തിയാണ് ഇതുപോലെയൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ വളരെ ശർക്കരയും അതുപോലെ തന്നെ തേങ്ങയും പിന്നെ ചക്ക കുരുവെല്ലാം കൂടെ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും അപ്പോൾ ഇതുപോലെ എല്ലാം ചെയ്തു വയ്ക്കാം കണ്ടോ ഇത്രയും കിട്ടി നമ്മളിപ്പോൾ ഒരു കപ്പ് ചക്കക്കുരു എടുത്തപ്പോൾ നമുക്ക് ഇത്രയും ബോളാണ് കിട്ടിയത് ഇപ്പം ഈ സൂപ്പറായിട്ടുള്ള ഒരു സ്നാക്സ് ആണ് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും ഇതൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന സാധനങ്ങളാണ് തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക്